വിമർശരൂപിണി വിദ്യാവിദ്യാ സർവ്യാധി പ്രശമനെ സർവമൃത്യു നിവാരിണി അഗ്രഗണ്യ ചിത്തിരുപകലികൾ മഷുനാശിനി കാത്യായനി കാലതന്ത്രികമല ആക്ഷനിഷേവിത താമ്പൂലപുരിമുഖിതാടിനി പ്രഭാമകാക്ഷി മോഹിനി മുഖ്യമണാനി മിത്രരൂപിണി നേതൃത്വ നേതൃ മൈത്രാനുവാസന ലഭ്യ മഹാപ്രണയസാക്ഷിണി പരാജത്തി പരാകുശ പ്രജ്ഞാന ഘനരൂപിണി മാതിമാനാദി സമർത്ഥ മാതൃകാ വർണ്ണരൂപിണി മഹാകൈലാസനമ മകനീയറിയാമൂർത്തി മഹാ സാമ്രാജ്യശാലിനി ആത്മവിദ്യ മഹാവിദ്യ ശ്രീവിദ്യ കാമശ്രീവിദ്യ ശ്രീ ഷോഡശാക്ഷരി വിദ്യ കാമകൂടിക കടാക്ഷരി ദീപിക ദാക്ഷായണി രജനാശിനി ജയാന്തോദർകാക്ഷി.
ശാസ്താ ക്ഷേത്ര സന്നിധിയിലെ ആയില്യം തുടങ്ങിയുള്ള ഉത്രം നക്ഷത്രം വരെയുള്ള തിരുവുത്സവ ചടങ്ങുകൾക്കാണ് രാവിലെ തുടക്കം കുറിച്ചിരിക്കുന്നത്. മഹനീയമായ ഈ സമയത്ത് ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള നടപ്പാത ഈ വർഷം തീർത്ത് തീർക്കുകയും അതിനെ ദിവസം ക്ഷേത്രത്തിന് വേണ്ടി സമർപ്പിക്കുകയും ചെയ്യുകയാണ്.
ചോനമല കുടുംബം അല്ലേ? ചോനമല
ചോനമല ചോനമല കുടുംബാംഗങ്ങളാണ് ക്ഷേത്രത്തിനത് സമർപ്പിക്കുന്നത്. തദവ അവസരത്തില് ചോനമല കുടുംബാംഗങ്ങളെ ഏറ്റവും ഹാർദവമായി ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും ആരാധ്യനായിട്ടുള്ള ക്ഷേത്രം പ്രസിഡന്റ് ശ്രീ രാമകൃഷ്ണൻ അവരെ ഏറ്റവും ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ രുദ്രേ നാരായണ. നമ്മുടെ ഈ ക്ഷേത്രത്തിലെ നടപ്പാത നിർമ്മാണമായിട്ട് നമ്മൾ ചോനമല കുടുംബാംഗങ്ങൾ പങ്കെടുക്കുകയും അവരുടെ ഒരു ഭയങ്കര നല്ലൊരു പരിശ്രമ ഫലമായിട്ടാണ് നമുക്കിങ്ങനെ ചുറ്റും ഈ കല്ല് പാകാനുള്ള ഒരവസരം ഇവിടെ കിട്ടിയത്. അപ്പൊ ഇന്ന് ഇന്നത്തെ ദിവസം ഈ ആയില്യം ദിവസം നമുക്ക് ഇതിന്റെ ഉദ്ഘാടനം നമുക്ക് നിർവഹിക്കണമെന്ന് നമ്മുടെ കമ്മിറ്റിക്കാരും എല്ലാം ആലോചിക്കുകയും അവർ നമ്മളെ ചോനമല കുടുംബാംഗങ്ങളെ ക്ഷണിക്കുകയും അവരുടെ സന്നിഹിതരായിട്ടുണ്ട്.
ഏതായാലും ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ അവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സന്മനസ് തോന്നിയിട്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഭക്തി ഇതുണ്ട്.
ഓമാപോഷ്ടാമയോദേവസ്ഥാനോർജേതാതിനം ഹീരണായ ചക്ഷസ് ഓം യോവശ്യതമോരസസ്യ ധ്രുവമാദരഃ. ഓമാപോഷ്ടാമയോദേവസ്ഥാനോർജേതാതിനം ഹീരണായ ചക്ഷസ് ഓം യോവശ്യതമോരസസ്യ ധ്രുവമാദരഃ.
നടക്കുന്നതൊക്കെ നടക്കാനും ബുദ്ധിമുട്ട്. അപ്പോൾ ഒരു കല്ലിട്ട് വെച്ച് കഴിഞ്ഞാൽ നടക്കാൻ കുറച്ചും കൂടെ സുഖം കാണും ഭക്തജനങ്ങൾക്കെന്ന് തോന്നി. ഈ ഒരാശയം കുടുംബത്തിൽ അവതരിപ്പിച്ചു. ഉടൻ തന്നെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ച എടുത്തുള്ളൂ, ഉടൻ തന്നെ കുടുംബാംഗങ്ങൾ എല്ലാവരും സമ്മതിച്ചു. അവരുടെ അകമഴിഞ്ഞ ഒരു സഹായം കൂടെ കൊണ്ടാണ് ഇത് സാധിച്ചിരിക്കുന്നത്. മാത്രമല്ല, അതൊരു പത്ത് ശതമാനമുള്ളൂ. ഈ അടുക്കം മലയിലെ ഇവിടുത്തെ അന്തേവാസികൾ, ഇവിടെ താമസിക്കുന്നവർ, അമ്പലം കമ്മിറ്റി അംഗങ്ങൾ ഒക്കെ ഉറങ്ങാതെ കിടക്കുകയായിരുന്നു. ഇവിടെ ചുറ്റുവട്ടത്തും എല്ലാവരും ഉണ്ടായിരുന്നു. അവരാണ് ഈ മണ്ണെല്ലാം മാറ്റി ചരലെല്ലാം വീശിയത്. തലേ ദിവസം ഇന്നലെ രാത്രി വരെ എനിക്ക് തോന്നുന്നു വർക്ക് ചെയ്തിട്ടുണ്ട്. അവരോട് ഇവിടെ ഇതിനു വേണ്ടി ഈ ശിലാപാത നിർമ്മിക്കുന്നതിന് വേണ്ടി സഹായിച്ച അല്ലെങ്കിൽ ദേഹാധ്വാനം ചെയ്ത ആൾക്കാരെ എല്ലാം എല്ലാവരോടും ഞങ്ങളുടെ അകമഴിഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു, കുടുംബാംഗങ്ങളുടെ പേരിൽ, നാട്ടുകാരുടെ പേരിൽ. അതുപോലെ കല്ലും കൊണ്ട് ലോറി വന്നപ്പോഴത്തേനും അവിടെ നിന്ന് പോയി. ലോറി ഇനി കയറത്തില്ല. നാട്ടുകാരുടെ എല്ലാം നല്ലൊരു സഹായം കിട്ടി. അപ്പോൾ ഒരു നമ്മളെ ഏത് പ്രസ്ഥാനം തുടങ്ങുന്നതും എല്ലാവരും ഒരുമിക്കുക, എല്ലാവരും സ്നേഹത്തോടെ കഴിയുക, സഹകരണത്തോടെ കഴിയുക. നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് ഒന്നും പാടില്ല. അതെല്ലാം നമ്മൾ പതുക്കെ നിർമ്മാർജ്ജനം ചെയ്യണം.
എല്ലാവരിലും നന്മ മാത്രം കാണുക. എല്ലാ മനുഷ്യരിലും നന്മയും തിന്മയുണ്ട്. തിന്മ നമ്മൾ ഒരിക്കലും കാണരുത്, നന്മ മാത്രം കാണുക. ജനത്തിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ചെയ്യാവുന്നതെല്ലാം ഈ ജീവിച്ചു പോകുമ്പോൾ പറ്റുന്നത് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഇന്നേ ദിവസം തിരുമേനി വന്നു. അവരെല്ലാം നല്ലൊരു മന്ത്രങ്ങളെല്ലാം ചൊല്ലി ഞങ്ങൾക്കൊരു പോസിറ്റീവ്. ഇത്രയും കല്ലാണ് മുറിക്കുന്ന പരിപാടി, ഇതെല്ലാം ആരുടെയും ഒരു കയ്യിലോ കാലിലോ തട്ടി ഒരു തുള്ളി രക്തം പോലും ഇവിടെ വീണിട്ടില്ല. അത് അമ്മയുടെയും ശാസ്താവിൻ്റെയും അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. ഈ ചോനമല ഏരിയയിലെ അടുക്കം ഭാഗത്തെ എല്ലാ ജനങ്ങൾക്കും ഐശ്വര്യവും സമാധാനവും സന്തോഷവും ആരോഗ്യവും സമ്പത്തും എല്ലാം കൊണ്ടും നന്മ വരട്ടെ. അതുപോലെ തന്നെ ഈ ലോകത്തിലുള്ള എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ. എല്ലാവരും സഹോദരി സഹോദരന്മാരായിട്ട് വഴക്കില്ലാതെ സന്തോഷത്തോടെ ശാന്തിയോടെ കഴിയണം. അതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന. നന്ദി, നമസ്കാരം.